എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ കടയിൽ നിന്ന് കത്തികളെടുക്കാൻ ശ്രമിച്ചതിനെ ചോദ്യം ചെയ്ത കടയുടമയെ ആക്രമിച്ച മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോകമലേശ്വരം വയലാർ നാലുമാക്കൽ വീട്ടിൽ മുരളീധരനെ ആക്രമിച്ച കേസിൽ ലോകമലേശ്വരം ആശാൻ പറമ്പ് പുളിക്കലകത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അസറുദ്ദീൻ, എടവിലങ്ങ് പേരകത്ത് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മിഹാസ്, എറിയാട് കൊല്ലത്ത് വീട്ടിൽ ഇരുപത് വയസ്സുള്ള ഫർസാൻ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയിലെത്തിയ പ്രതികൾ പണം നൽകാതെ കത്തികൾ എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് ചോദ്യം ചെയ്ത മുരളീധരനെ ഇവർ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും കഴുത്തിനു നേർക്ക് കത്തി വീശി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അസറുദ്ദീൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് വധശ്രമ കേസുകളിലും രണ്ട് അടിപിടി കേസുകളിലുമടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിലും, മിഹാസ് മതിലകം, കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനുകളിലായി ഒരു വധശ്രമ കേസ് ഉൾപ്പെടെ ആറ് ക്രിമിനൽ കേസുകളിലും, ഫർസാൻ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് വധശ്രമ കേസുകളിലും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസിലുമടക്കം നാല് ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub inspector K Saleem, junior S I Manu Cherian, grade S I Shabu, senior civil police officer Shameer, driver civil police officer Amaldev എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.